രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങൾ, തുടർന്ന സംഘർഷങ്ങൾ, ഭീകരവാദം, സാമ്പത്തിക പ്രതിസന്ധി തുടങ്ങിയ പലവിധ പ്രതിസന്ധികളിലൂടെ ലോകം കടന്നു പോകുന്നുണ്ട്. ആഗോള പ്രക്ഷുബ്ധങ്ങൾക്കിടയിലും സമാധാനത്തിന്റെ ദീപശിഖകളായി നിലകൊള്ളുന്ന രാജ്യങ്ങളുടെ ഒരു പട്ടിക നമുക്ക് മുന്നിൽ അവതരിപ്പിച്ചിരിക്കുകയാണ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ എക്കണോമിക്സ് ആൻഡ് പീസിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആഗോള സമാധാന സൂചിക. ഈ പട്ടികയിലെ ഏറ്റവും സമാധാനപരമായ ആദ്യ പത്ത് രാജ്യങ്ങൾ താഴെ നൽകുന്നു. ഇന്ത്യയുടെ റാങ്കിങ്ങിനെ കുറിച്ചും നമുക്കറിയാം. രണ്ടായിരത്തി എട്ട് മുതൽ ഐസ്ലൻഡ് ആഗോള സമാധാന സൂചികയിൽ ഒന്നാം സ്ഥാനം നിലനിർത്തി പോരുന്നു. സുരക്ഷ, ഭദ്രത, കുറഞ്ഞ സൈനികവൽക്കരണം എന്നീ കാര്യങ്ങളിൽ സ്ഥിരമായ മികവ് പുലർത്തുന്നു. സമാധാനപരമായ ജീവിതം എങ്ങനെ നയിക്കാമെന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കുകയാണ് ഐസ്ലൻഡ്. ചെറിയ ജനസംഖ്യയും അവരുടെ ദൃഢമായ സാമൂഹിക ബന്ധങ്ങളും വളരെ കുറഞ്ഞ കുറ്റകൃത്യ നിരക്കും ചേരുമ്പോൾ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമായ ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നു. പോലീസ് പതിവായി തോക്കുകൾ പോലും കൊണ്ട് നടക്കാറില്ല. കൂടാതെ മാതാപിതാക്കൾ കഫേകൾക്കുള്ളിലിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ കുഞ്ഞുങ്ങൾ പുറത്ത് പ്രാമുകളിൽ ഉറങ്ങുന്നത് ഐസ്ലൻഡിൽ ഒരു സാധാരണ കാഴ്ചയാണ്. ഒരു കാലത്ത് ആഭ്യന്തര കലഹങ്ങളുടെ പേരിൽ അറിയപ്പെട്ടിരുന്ന അയർലൻഡ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ലോകത്തിലെ ഏറ്റവും സമാധാനപരമായ രണ്ടാമത്തെ രാജ്യമായി മാറിയിരിക്കുന്നു. ഇന്ന് അയർലൻഡിൽ നിലവിലുള്ള സംഘർഷങ്ങൾ വളരെ കുറവാണ്. സൈനികവൽക്കരണവും കുറഞ്ഞിരിക്കുന്നു. സൈനിക നിഷ്പക്ഷതയോടെയുള്ള രാജ്യത്തിന്റെ പ്രതിബദ്ധതയും ശക്തമായ ക്ഷേമ സംവിധാനവും അസമത്വം കുറയ്ക്കുകയും ആഴത്തിലുള്ള സ്ഥിരത വളർത്തുകയും ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ജി പി I ന്യൂസിലൻഡാണ് രണ്ട് സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തി മൂന്നാം സ്ഥാനത്തെത്തിയത്. ഈ മാറ്റത്തിന് കാരണം രാജ്യത്തെ കർശനമായ തോക്ക് നിയമങ്ങളും ഭീകരവാദവുമായി ബന്ധപ്പെട്ട സംഭവങ്ങളിലെ കുറവുമാണ്. തോക്കുകൾ കൈവശം വയ്ക്കുന്ന കാര്യത്തിൽ ലോകത്തിലെ ഏറ്റവും കർശനമായ ആഭ്യന്തര നയങ്ങളാണ് ന്യൂസിലാൻഡിലുള്ളത്. ന്യൂസിലാൻഡിലെ സമ്പന്നമായ മാവോറി സംസ്കാരവും അവിടുത്തെ മെല്ലെയുള്ള ജീവിത രീതിയും ഒരു സവിശേഷമായ സാമൂഹിക മനോഭാവം സൃഷ്ടിക്കുന്നു. അത് കാര്യങ്ങൾ സാവധാനത്തിൽ ചെയ്യാനും ഓരോ നിമിഷവും ആസ്വദിക്കാനും ജനങ്ങളെ പ്രേരിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഓസ്ട്രിയ ഒരു റാങ്ക് താഴ്ന്ന് നാലാം സ്ഥാനത്തെത്തി. പക്ഷേ അതുകൊണ്ട് ഓസ്ട്രിയ സമാധാനമില്ലാത്ത ഒരു രാജ്യമായി എന്ന് അർത്ഥമാക്കുന്നില്ല. കുറഞ്ഞ കുറ്റകൃത്യങ്ങളുടെ നിരക്കും സുസ്ഥിരമായ ഭരണവും കൊണ്ട് സുരക്ഷയുടെ കാര്യത്തിൽ ഓസ്ട്രിയ ഒരു ആഗോള നേതാവായി തുടരുന്നു. ശക്തമായ സാമൂഹിക നയങ്ങളും നിഷ്പക്ഷതയോടെയുള്ള പ്രതിബദ്ധതയും രാജ്യത്തെ ബാഹ്യ സംഘർഷങ്ങളിൽ നിന്ന് അകറ്റി നിർത്തുന്നു. പൊതുസുരക്ഷയിലും സാമൂഹിക ഐക്യത്തിലുമുള്ള ഓസ്ട്രിയയുടെ നിരന്തരമായ നിക്ഷേപം സമാധാനം അനുഭവിച്ചറിയാൻ കഴിയുന്ന ഒരിടമാക്കി അതിനെ മാറ്റുന്നു. കുറഞ്ഞ കുറ്റകൃത്യങ്ങളുടെ നിരക്ക്, സുസ്ഥിരമായ ഭരണം, നിഷ്പക്ഷതയോടുള്ള ദീർഘകാല പ്രതിബദ്ധത എന്നിവയാണ് ആദ്യ അഞ്ചിൽ ഈ രാജ്യത്തെ ഉൾപ്പെടുത്താൻ കാരണം. കാര്യക്ഷമമായ പോലീസിങ്ങിലൂടെയും സാമൂഹിക നയങ്ങളിലൂടെയും സുരക്ഷിതമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിൽ ഈ രാജ്യം മികച്ചു നിൽക്കുന്നു. അന്താരാഷ്ട്ര സംഘർഷങ്ങളിൽ സ്വിറ്റ്സർലൻഡിന്റെ ഇടപെടൽ എല്ലായ്പ്പോഴും വളരെ കുറവായിരുന്നു. പൗരന്മാർക്കിടയിൽ വിശ്വാസം വളർത്തുന്നതിനിടയിലാണ് പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്.
തിരക്കേറിയ സൂറിച്ചോ ശാന്തമായ ആൽപൈൻ പട്ടണങ്ങളോ സന്ദർശിക്കൂ. അവിടുത്തെ താമസക്കാർ ഉയർന്ന ജീവിത നിലവാരം ആസ്വദിക്കുന്നത് നിങ്ങൾക്ക് കാണാം. ആദ്യ പത്തിലുള്ള ഏക ഏഷ്യൻ രാജ്യമാണ് സിംഗപ്പൂർ. കാര്യമായ സൈനിക ചെലവുകൾക്കൊപ്പം അസാധാരണമായ സുരക്ഷാ മാനദണ്ഡങ്ങൾ നിലനിർത്തിക്കൊണ്ടാണ് സിംഗപ്പൂർ ആറാം സ്ഥാനം നേടിയത്. ഉയർന്ന കാര്യക്ഷമതയുള്ള ഭരണം, കുറഞ്ഞ കുറ്റകൃത്യ നിരക്ക്, കർശനമായ നിയമ ചട്ടക്കൂട് എന്നിവ ഏത് സമയത്തും താമസക്കാർക്ക് സുരക്ഷിതത്വം തോന്നുന്ന ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. കുറഞ്ഞ കുറ്റകൃത്യങ്ങളുടെ നിരക്കും ആഗോളതലത്തിലോ ആഭ്യന്തരമായോ ഉള്ള സംഘർഷങ്ങളിൽ വളരെ കുറഞ്ഞ പങ്കാളിത്തവുമാണ് ഈ രാജ്യത്തിനുള്ളത്. ഊഷ്മളവും സ്വാഗതാർഹവുമായ സംസ്കാരം ശക്തമായ ഒരു സാമൂഹിക ബോധം കെട്ടിപ്പടുക്കാൻ സഹായിക്കുന്നു. ലിസ്ബൺ, പോർട്ടോ തുടങ്ങിയ നഗരങ്ങളിൽ താമസക്കാർക്കും സന്ദർശകർക്കും ഒരുപോലെ സുരക്ഷിതത്വം അനുഭവപ്പെടുന്നു. സാമൂഹ്യക്ഷേമത്തിലുള്ള പോർച്ചുഗലിന്റെ നിക്ഷേപത്തെയും സൈനികവൽക്കരണം ഒഴിവാക്കുന്നതിനെയും ജി പി ഐ പ്രശംസിക്കുന്നു. ഇത് ശാന്തവും സമാധാനപരവുമായ ഒരു അന്തരീക്ഷത്തിന് കാരണമാകുന്നു. എട്ടാം സ്ഥാനത്തുള്ള ഡെൻമാർക്ക് തിളക്കമാർന്ന മറ്റൊരു ഉദാഹരണമാണ്. ഉയർന്ന ക്ഷേമ നിലവാരം, കുറഞ്ഞ സൈനികവൽക്കരണം, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന നയങ്ങൾ എന്നിവയിൽ ഈ രാജ്യം സമാധാനത്തിന്റെ ഒരു പറുദീസയാണ്. കോപ്പൻഹേഗനിലെ സൈക്കിൾ സൗഹൃദ തെരുവുകൾ മുതൽ ഗ്രാമീണ സമൂഹങ്ങൾ വരെ സുരക്ഷയുടെയും സമാധാനത്തിന്റെയും ശാന്തതയുടെയും ശക്തമായ ഒരു അനുഭവം നൽകും. ശക്തമായ ഒരു സാമൂഹിക സുരക്ഷാ വലയം അസമത്വം കുറയ്ക്കുകയും വിശ്വാസവും ഐക്യവും വളർത്തുകയും ചെയ്യുന്നു. സംഘർഷങ്ങളിൽ ഡെൻമാർക്കിന്റെ ഇടപെടൽ എല്ലായ്പ്പോഴും വളരെ കുറവായിരുന്നു. ഇത് സമാധാനം ഒരു കണക്ക് മാത്രമല്ല, ജീവിത രീതിയാണെന്നും ഉറപ്പാക്കുന്നു. സുസ്ഥിരമായ ഭരണം, കുറഞ്ഞ കുറ്റകൃത്യ നിരക്ക്, സംഘർഷങ്ങളിലെ കുറഞ്ഞ പങ്കാളിത്തം എന്നിവ കാരണം സ്ലൊവേനിയ ഒൻപതാം സ്ഥാനത്താണ്. ആൽപ്സിനും അഡ്രിയാറ്റിക്കിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന സ്ലൊവേനിയ ഒരു ചെറിയ രാജ്യമായിരിക്കാം. പക്ഷേ കാര്യക്ഷമമായ നയങ്ങളിലൂടെയും സാമൂഹിക സൗഹാർദ്ദത്തിലുള്ള പ്രതിബദ്ധതയിലൂടെയും അത് നിശബ്ദമായി ഒരു സമാധാനപരമായ സമൂഹം കെട്ടിപ്പടുത്തിയിരിക്കുന്നു. ലൂബിയാനയിലെ മനോഹരമായ തെരുവുകൾ മുതൽ അവിടുത്തെ ശുദ്ധമായ തടാകങ്ങൾ വരെ എവിടെ നോക്കിയാലും ശാന്തമായ ഒരു അന്തരീക്ഷം കാണാം. ഫിൻലൻഡാണ് പത്താം സ്ഥാനത്ത്. ശക്തമായ സുരക്ഷാ മാനദണ്ഡങ്ങളും സംഘർഷങ്ങളിലെ കുറഞ്ഞ പങ്കാളിത്തവുമാണ് ഇതിന് കാരണം. സുതാര്യമായ ഭരണവും ശക്തമായ സാമൂഹിക സംവിധാനങ്ങളും പിന്തുണയ്ക്കുന്ന ഫിൻലൻഡിലെ വിശ്വാസജന സംസ്കാരം താമസക്കാർക്കും സന്ദർശകർക്കും എല്ലായ്പ്പോഴും സുരക്ഷിതത്വം ഉറപ്പാക്കുന്നു. അത് മാത്രമല്ല, വിദ്യാഭ്യാസത്തോടും സമത്വത്തോടുമുള്ള ഫിൻലാൻഡിന്റെ പ്രതിബദ്ധത അതിന്റെ സമാധാനപരമായ അടിത്തറയെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആഗോള സമാധാന സൂചികയിൽ ഇന്ത്യ നൂറ്റി പതിനഞ്ചാം സ്ഥാനത്താണ്. തുടർന്ന് സംഘർഷങ്ങൾ, ആഭ്യന്തര സംഘർഷങ്ങൾ, സുരക്ഷാ മാനദണ്ഡങ്ങൾ തുടങ്ങിയ മേഖലകളിലെ കാര്യമായ വെല്ലുവിളികളാണ് ഇത് പ്രതിഫലിപ്പിക്കുന്നത്. ഊർജ്ജസ്വലമായ സമൂഹത്തിനും സാംസ്കാരിക സമ്പന്നതയ്ക്കും പേരുകേട്ട രാജ്യമാണ് ഇന്ത്യ. പക്ഷേ പ്രാദേശിക തർക്കങ്ങളുടെയും നഗരങ്ങളിലെ കുറ്റകൃത്യങ്ങളുടെയും കാര്യത്തിൽ ഇന്ത്യ ഇനിയും ഒരുപാട് ദൂരം പോകേണ്ടതുണ്ടെന്നും ഒരു സത്യമാണ്.